നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? മനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? ആയിരമായിരം ചോദ്യങ്ങൾ ചോദിച്ച് കാലമിതോർക്കുന്നു ഞാൻ. എന്തിനു അമ്മതനുത്തരമോ അത് ഈശോതൻ ചിത്രങ്ങളും പൊന്നീശോതൻ ചിത്രങ്ങളും. അമ്മയടുപ്പതിൽ ചുട്ടെടുത്തിടുന്നൊരപ്പമതു തന്നെയോ? പള്ളിയിലപ്പത്തിനിത്ര ചെറുപ്പമോ ഇന്നു ഞാൻ ചോദിച്ചല്ലോ. ഉന്നതനാം ദൈവം കുഞ്ഞായി വന്നെന്നും അപ്പമായി മാറിയെന്നും കുഞ്ഞിലെ ഞാൻ അറിഞ്ഞു, എന്നമ്മ പറഞ്ഞു തന്നു. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? മനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ.
ഷോ, ദേ ഒരു വള്ളം മറിയണു കേട്ടോ. എന്ത് പറ്റുമോ എൻ്റെ ദൈവമേ. നീന്തൽ അറിയാവുന്നവരായോണ്ട് അവർ രക്ഷപ്പെടുന്നുണ്ട് കേട്ടോ. ഓ ഈശോയെ മതി. ഇതെന്നാ പറ്റി ബിനോയ്?
ആ വള്ളം ഒന്ന് മറിഞ്ഞതാ ചേച്ചി.
അതെങ്ങനെയാ മറിഞ്ഞത് അത്?
ആ വള്ളത്തിനൊരു ഓട്ടയുണ്ടായിരുന്നു.
അയ്യോ, സാധാരണ ഈ വള്ളത്തിന് അങ്ങനെ ഓട്ടയൊന്നും വരുന്നതല്ലല്ലോ.
ആ അത് മെയിൻ്റനൻസ് ചെയ്തപ്പോൾ എന്തോ കംപ്ലൈൻറ്റ് വന്നതാണ്. അതിന് ചെറിയൊരു ഓട്ടയൊക്കെ ആയിരുന്നു, അത് വലുതായി വെള്ളം വെള്ളം കയറി.
അപ്പൊ ഈ ചെറിയ ഓട്ടം ഉണ്ടായപ്പോഴേ ഇവര് അത് അടച്ചില്ലേ?
ആ അതതിൻ്റെ കംപ്ലൈൻ്റാണ്. വെള്ളം മറിഞ്ഞു.
അതെ, നേരെ അടച്ചില്ല. ഓ,
നീന്തലറിയാവുന്നതുകൊണ്ട് രക്ഷപ്പെട്ട്
രക്ഷപ്പെട്ടു അല്ലേ?
രക്ഷപ്പെട്ടു എൻ്റെ തമ്പുരാനെ.
ശരിയാ. ആ
ഏതായാലും
ഓ, രക്ഷപ്പെട്ടല്ലോ എന്നാലും.
എന്നാൽ ശരി.
ഓ പേടിച്ചു പോയി ഏതായാലും. ഓ, നമുക്ക് ഇവിടെ ഇച്ചിരി നേരം ഇരിക്കാം.
ഇരിക്കാം.
എൻ്റെ ഈശോയെ, ഞാനങ്ങ് പേടിച്ചു പോയി. അത് കണ്ടിട്ട് എന്തോ ഒരു വിഷമം അല്ലേ?
ആ വീഴുന്ന ഈ വീഴുന്ന കണ്ടിട്ട്
ഒരു ടെൻഷൻ.
ഓ, വല്ലാണ്ടങ്ങായിപ്പോയി. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് അവർക്ക് നീന്തൽ അറിയാവുന്നതുകൊണ്ട്
ഒന്നും
രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
ആ അല്ല, ആഴമുണ്ടെന്ന് തോന്നുന്നല്ലേ?
നിങ്ങൾക്കൊക്കെ നീന്തലറിയാമോ? ആഴം നല്ല ആഴം ഉണ്ടെന്നേ. പിന്നെ നിങ്ങൾക്ക് നീന്തലറിയോ?
എനിക്കറിയാം.
കുറേശ്ശെ അറിയാം.
കുറേശ്ശെ പോരാ, എനിക്കറിയാം കേട്ടോ.
ആ
എനിക്ക് നീന്തലറിയാം. പിള്ളേരെയൊക്കെ പഠിപ്പിക്കണം നീന്തൽ. എപ്പോഴാണ് ഒരു അപകടം വരുന്നതെന്ന് അറിയാനൊക്കെയല്ല.
ശരിയാ. ആ
പക്ഷെ അത് നീന്തി അവർ രക്ഷപ്പെട്ടല്ലോ, അതൊരു ഇതാ. പക്ഷെ അത് പറഞ്ഞു കേട്ടോ, അതിനാ വള്ളത്തിനൊരു ഓട്ടം വന്നു, ദ്വാരം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ സാധാരണഗതിയിൽ വള്ളത്തിന് ഈ വള്ളം യാത്ര ചെയ്യ യാത്രയ്ക്കായിട്ടിട്ടേക്കുന്ന വള്ളത്തിന് അങ്ങനെ പെട്ടെന്ന് ഓട്ടയൊന്നും വരുന്നതല്ല.
ഓട്ടോ ഇല്ലാത്ത ഇല്ലാത്തതാ.
അപ്പം ബിനോയ് പറഞ്ഞു കേട്ടോ, നേരത്തെ ഒരു ഓട്ടം വന്നായിരുന്നു, ദ്വാരം ഉണ്ടായായിരുന്നു.
ആ അവർ ശരിയാക്കി.
അവർ ശരിയാ ശരിക്കത് മെയിൻറ്റെയിൻ ചെയ്തില്ല.
ആ
അപ്പം ചിലപ്പോൾ ചെറുതായിട്ട് അവരടച്ചു വെച്ചു.
തൽക്കാലത്തേന്
ആ
സൂത്രം
വെച്ചല്ല.
ആ തൽക്കാലത്തേക്കൊരു മെയിൻ്റനൻസ് നടത്തിയതേ ഉള്ളൂ.
ഒരു പണിയൊക്കെ നടത്തി
അത് പൊളിഞ്ഞു പോയി. അതുകൊണ്ടാണ് ആ ആ ദ്വാരം വലുതായി അപ്പോഴത്തേക്കും.
അങ്ങനെയാ വെള്ളം കയറിയെന്ന് തോന്നുന്നു.
അപ്പോൾ ശരിക്കും പറഞ്ഞാലേ നമ്മൾ അപ്പോഴപ്പം ചെയ്യാനുള്ള കാര്യങ്ങൾ അപ്പോഴപ്പം പൂർത്തിയാക്കി ചെയ്തോണം എന്നാണ് ഇത് നമ്മൾ മനസ്സിലാക്കുക.
ചെയ്തു വെക്കുക.
നമ്മൾ വീട്ടിലെ കാര്യങ്ങളാണേലും ഒരു ഫ്യൂസ് പൊട്ടി അന്നേരം തന്നെ അത് നന്നായി ഉടനെ തന്നെ അത് നല്ലതാക്കി അതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ ശരിയാക്കി വെക്കണം,
ശരിയാക്കി
കുഴപ്പമില്ല, നാളത്തേന് നീട്ടി വെക്കാതിരുന്നാൽ മതി.
നീട്ടി വെക്കരുത്. അതാ നമ്മൾ പ്രഭാഷകൻ്റെ പുസ്തകം പത്തൊമ്പത് ഒന്ന് വായിക്കുമ്പോൾ അതിനകത്തില്ലേ, ചെറിയ കാര്യങ്ങളെ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കും. അപ്പം ചെറിയ കാര്യങ്ങളാണ്, അതിനെ അവഗണിച്ചിരുന്നാൽ അല്പാൽപമായി നശിക്കും.
കുറേശ്ശായിട്ട് നശിക്കും.
ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം ഈ വള്ളം ആ വഞ്ചി തന്നെ ഒന്ന് നോക്കിക്കേ, ആദ്യം ഒരു
ഇനി
അതെ, ഓട്ടമായിരുന്നു.
കുഞ്ഞു ചെറിയൊരു ദ്വാരം ഉണ്ടായതാണ്.
അത് തൽക്കാലത്തേന് അടച്ചു വെച്ചു.
ആ അവരത് അവങ്ങ അവഗണിച്ചു. ആ പിന്നെ ചെയ്യാം എന്നുള്ള മെയിൻ്റനൻസ് ചാർജൊക്കെ ഓർത്തിട്ടായിരിക്കാം, ചിലപ്പോൾ അന്നേരം സാമ്പത്തിക പ്രശ്നം കാണും.
അതെ,
എന്തായാലും ആ ചെറിയ ദ്വാരത്തെ അവർ അവഗണിച്ച് കളഞ്ഞു. അങ്ങനെ അവഗണിച്ച് കളഞ്ഞപ്പം അത് ആ ദ്വാരം അവിടെ ഇരുന്ന് വലുതായി. പക്ഷെ അവരതിൻ്റെ മുകളിൽ ഇതെല്ലാമൊക്കെ ഒട്ടിച്ച് കഷ്ണം വെച്ച് പിടിപ്പിച്ച് ഒട്ടിച്ച് വെച്ചു എന്ന് അറിഞ്ഞ്. പക്ഷേ അതിനെ അവഗണിച്ചത് കൊണ്ട് അത് ദ്വാരം വലുതായി, ഇപ്പോൾ അപകടമായി, വഞ്ചി വെള്ളത്തിൻ്റെ അടിയിലുമായി.
ഇനി അത് എടുക്കണലാണ് ബുദ്ധിമുട്ട്.
ആ ഇനി എടുക്കണമെങ്കിൽ ഇപ്പം ഈ വെള്ളത്തിൻ്റെ അടിയിലേക്ക് മുങ്ങി, അപ്പം ഈ വള്ള വഞ്ചിക്കകത്തുനിന്ന് അടിയിൽ നിന്ന് വെള്ളം കയറി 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 വള്ളം മറിഞ്ഞു, വെള്ളത്തിനടിയിലേക്ക് താന്നുപോയി.
മറിഞ്ഞു
ഇനിയിപ്പോൾ ഈ വള്ളക്കാരനോ നമ്മളോ ശ്രമിച്ചാൽ ഈ വള്ളം പൊക്കിയെടുക്കാൻ പറ്റില്ല, കാരണം ഇത് വെള്ളത്തിൻ്റെ അടിയിൽ
പറ്റുകയില്ല. ഇനി അതിനു വേണ്ടി അതെ
അടിയിലെ
മുങ്ങിപ്പോയി. ഇനി അതിന് തക്ക യന്ത്രസാമഗ്രികൾ, ക്രെയിന്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ വള്ള വഞ്ചി അവിടുന്ന് പൊക്കി പുറത്ത്.
ക്രെയിനെ കൊണ്ടുവന്ന് പൊക്കിയെടുക്കണം.
അപ്പോൾ എന്തുമാത്രം സാമ്പത്തിക നഷ്ടം.
ചെറിയൊരു നിസ്സാര കാര്യത്തിന് വേണ്ടി
ആ അതാണ് വചനം പറയുന്നത്, ചെറിയ കാര്യങ്ങളെ
അവഗണിച്ച്
അവഗണിച്ച
അവഗണിക്കുന്നവൻ അല്പാൽപമായി
നശിക്കും, അല്പാൽപമായി നശിക്കും.
അല്പാൽപമായി നശി.
നശിക്കും. അപ്പം ഇത് നമ്മൾ തിരിച്ചറിഞ്ഞ് വെക്കണം.
അതെ
ഇപ്പം കണ്ടില്ല, നമ്മൾ പേടിച്ചു പോയില്ലേ.
അത്
ആ അതുപോലെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ വഞ്ചിയുടെ യാത്രയെന്ന് പറയുന്നത് ഇത് ഈ വെള്ളത്തിൻ്റെ മുകളിലൂടെയല്ലേ പോകുന്നത്.
അതെ
ശരിക്കും നമ്മുടെ ഈ കുടുംബജീവിതത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഈ വഞ്ചി യാത്ര പോലെയല്ലേ. ഈ വഞ്ചി ഇപ്പം ഈ വെള്ളത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കുടുംബജീവിതമാകുന്ന യാത്രാ വഞ്ചി ഈ ലോകത്തിൻ്റെ ജലത്തിൻ്റെ മുകളിലൂടെ, അത് പാപജലം. ലോകം എന്ന് പറയുമ്പോൾ സാത്താൻ്റെ അധീനത്തിലാണ്.
അതെ,
അതാ ഈശോ പറയുന്നില്ലേ, മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, ഈശോയെ അതിലേക്ക് ഉയരത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ട് ഈ കാണുന്നതെല്ലാം കാണിച്ചു കൊടുത്തു, രാജ്യവും അതുമെല്ലാം കാണിച്ചിട്ട് പറഞ്ഞു, ഇതെല്ലാം എൻ്റേതാ, നീ എന്നെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചാൽ നിനക്ക് ഞാൻ തരാം, ഈശോയോട് പറഞ്ഞാ.
ഒരു മലയുടെ തരാം.
അപ്പം ഈശോ സാത്താനെ ഓടിച്ചു.
അപ്പം സാത്താൻ്റെ അധീനത്തിലാണ് ലോകം.
ലോകം
അപ്പം ഈ ലോകമാകുന്ന പാപജലത്തിൻ്റെ മുകളിലൂടെ സ്വച്ഛന്തം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബജീവിതം.
നമ്മ
അപ്പം ഈ കുടുംബജീവിതം ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ ഇപ്പം ഈ വഞ്ചി നല്ല സ്വച്ഛന്തമായിട്ടിങ്ങനെ വെള്ളത്തിൽ കൂടെ യാത്ര ചെയ്താ, പക്ഷെ ഒരു ദ്വാരം ഉണ്ടായതാ.
വന്നു.
പണ്ട് നേരത്തെ ഉണ്ടായി ആ ദ്വാരം വലുത് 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 ആദ്യം ഉണ്ടായപ്പോൾ കുഞ്ഞിതായിരുന്നു, അതിങ്ങനെ വലുതായി വലുതായിയാണ് വെള്ളം കയറി ആ മുങ്ങിപ്പോയത്.
പോയി.
ഇതുപോലെ നമ്മുടെ കുടുംബജീവിതമാകുന്ന ഈ യാത്രാ വഞ്ചി ഈ ലോകത്തിൻ്റെ ജലത്തിൻ്റെ പാപജലത്തിൻ്റെ മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിനൊരു ചെറിയ ദ്വാരം അത് വീണാൽ
പിന്നെ
മുങ്ങും.
അപ്പം തന്നെ ആ ദ്വാരം നമ്മൾ അടച്ചില്ല, അല്ലെങ്കിൽ അത് മാറ്റിക്കളഞ്ഞില്ലെങ്കിൽ വീണ്ടും വീണ്ടും.
ഇല്ല എങ്കിൽ അത് വലുതായിക്കൊണ്ട്
അപ്പം ഈ കുടുംബജീവിത വഞ്ചിക്ക് ഒരു ദ്വാരം വീഴുക എന്ന് പറഞ്ഞാൽ ഒരു വാതിൽ തുറക്കുവാണ്. ഈ ലോകത്തിൻ്റെ പാപത്തിന് കുടുംബത്തിനകത്തേക്ക് പ്രവേശിക്കാൻ ഒരു ദ്വാരം, ഒരു വാതിലുണ്ടാക്കുക, ഒരു വാതിലുണ്ടാകുക.
വാതിൽ
അപ്പം ആദ്യം ഉണ്ടായ ആ വാതിൽ നമ്മൾ അടച്ചില്ല എങ്കിൽ ഈ ലോകത്തിൻ്റെ പാപം വീണ്ടും വീണ്ടും പ്രവേശിച്ച് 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 നമ്മുടെ കുടുംബത്തെ അത് ഈ പാപജലത്തിൽ മുക്കിക്കളയും, മുങ്ങിപ്പോകും. പിന്നെ അതിനെ ആ കുടുംബത്തിൽ നമ്മുടെ, ഇപ്പം നമ്മുടെ കുടുംബമാണെ നമ്മൾ ആഗ്രഹിച്ചാലോ നമ്മൾ പ്രയത്നിച്ചാലോ ഈ പാപജലത്തിൻ്റെ അടിയിൽ മുങ്ങിപ്പോയ കുടുംബജീവിതത്തെ പൊക്കിയെടുക്കാൻ പറ്റില്ല.
ബുദ്ധിമുട്ടാണ്.
ഇപ്പം ഈ വ വഞ്ചി വെള്ളത്തിൻ്റെ അടിയിൽ പോയതിപ്പം നം മനുഷ്യപ്രയത്നം കൊണ്ട് ഇനി
മുങ്ങിപ്പോയ പോലെ. ഉം, ഉം. പറ്റുകയില്ല.
കൊണ്ട് ഇല്ല
ഉം.
പറ്റില്ല, വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഇത് പൊക്കിക്കൊണ്ട് വരണം.
എന്ന്
അപ്പം അത് ക്രെയിൻ ഒക്കെ വേണം.
ക്രെയിന്. ഉം.
ഇതുപോലെ ഒരു ബാഹ്യശക്തി വേണം പൊക്കിയെടുക്കണ്ടേ.
ഉം.
അപ്പോൾ പാപജലത്തിൻ്റെ അടിയിൽ കിടക്കുന്നതാണേലും അല്ലാതെ വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കണ വഞ്ചി പൊക്കണേലും ഒരു ബാഹ്യശക്തി, പുറമേ എന്നുള്ള ഒരു ശക്തി അതിനെ
ശക്തി പ്രവർത്തിക്കണം.
ഉണ്ടെങ്കിൽ മാത്രമേ ഉം.
പൊക്കിയെടുക്കണം. അപ്പം ഇതുപോലെ നമ്മുടെ കുടുംബജീവിതം ഇങ്ങനെ ചെറിയ പാപം ചെയ്ത് ചെയ്ത് കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ചെറിയ പാപം ചെയ്ത് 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 അത് ഈ പാപജലത്തിൽ മുങ്ങിപ്പോയാൽ, പാപത്തിന് അടിമപ്പെട്ടു പോയാൽ പിന്നെ ഇതുപോലെ ഒരു ബാഹ്യശക്തി വേണം പൊക്കിയെടുക്കാൻ.
ചെയ്താൽ മതി. പൊക്കിയെടുത്തോണ്ട് വരാൻ.
അത് ആ ബാഹ്യശക്തി എന്ന് പറയുന്നതാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. ഈ പാപത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ കഴിവുള്ള ഏക വ്യക്തി ഈശോയാണ്.
ഈശോ.
അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഏഴ് എട്ട് ഒമ്പത് വചനം വായിക്കുമ്പോൾ അതിലുണ്ട്, യേശുവിൻ്റെ രക്തമാണ് സകല പാപങ്ങളും മായ്ച്ചു കളയുന്നത്. അതാണ് നം കഴുകുന്നത്. അപ്പം നീ നിൻ്റെ പാപങ്ങൾ നീ ഏറ്റു പറയുന്നുവെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ സകല പാപങ്ങളും ക്ഷമിച്ച് സകല അനീതിയിൽ നിന്ന് നിന്നെ മോചിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
അപ്പം ശരിക്കും പറഞ്ഞാൽ ആദ്യം ഉണ്ടാകുന്ന ഒരു പാപം, അതിൻ്റെ ഒരു ആ ദ്വാരം അത് നമ്മൾ അപ്പം തന്നെ അടയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ചെയ്ത ഒരു പാപം അത് അപ്പം തന്നെ നമ്മൾ പോയി അത് ഏറ്റു പറഞ്ഞ് കുമ്പസാരിച്ച് അത് കഴുകിക്കളഞ്ഞ് അപ്പോൾ ആ വാതിലടഞ്ഞു.
പിന്നെ പാപത്തിന് പ്രവേശനമില്ല.
കുഴപ്പമില്ല.
അപ്പോൾ അത് ദൈവം വെച്ചിരിക്കുക നമുക്ക്. അപ്പോൾ കർത്താവിന് മാത്രമേ അതിനുള്ള കഴിവുള്ളൂ നമ്മളെ അതിൽ നിന്ന് പൊക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിത യാത്രയിൽ നമ്മുടെ കുടുംബത്തിലേക്കൊരു പാപം കടന്നു വരാതെ ഇരിക്കാൻ, ഒരു ദ്വാരം ഉണ്ടാകാതെ ഇരിക്കാൻ നമ്മൾ കുടുംബനാഥകൾ ജാഗരൂകതയോടെ ഇരിക്കണം.
നമ്മൾ
കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കണമെന്ന് പറയാലേ, അതുപോലെ നമ്മൾ കാത്തു കാത്തിരിക്കേണ്ടി വരും. അത്ര സങ്കീർണമാണ് ഇന്നത്തെ നമ്മുടെ കുടുംബജീവിതം എന്ന് പറയണത്. അപ്പോൾ ഈ പാപം എന്ന് പറയുമ്പോൾ
എങ്ങനെ വരും പാപം? അത് എന്താ പാപം?
എന്താണ് ചേച്ചി പാപം?
ആ അതാണ് ഈ പാപം എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം.
പാപം എന്ന് പറയുമ്പോ
പാപം എന്ന് പറയുമ്പോൾ പാപത്തെക്കുറിച്ച് ഇപ്പം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ഡെഫിനിഷൻ പറയാം. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം നാലിൽ പറയുന്നുണ്ട്, പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു, നിയമലംഘനം പാപമാണ്.
ലംഘനം പാപമാണ്.
പാപമാണ്,
അപ്പം നിയമം ലംഘിക്കുന്നതാണ് പാപം.
പാപം
അപ്പം ആരുടെ നിയമം?
ദൈവത്തിൻ്റെ നിയമം
ദൈവത്തിന്റെ നിയമം,
ദൈവത്തിൻ്റെ നിയമം. അപ്പം ദൈവം നിയമം നമുക്ക് ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നിട്ടുണ്ട്, ഇതിനകത്ത് എഴുതി ത ലിഖിത രൂപത്തിൽ തന്നിട്ടുണ്ട്. അപ്പം ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ പാപവും ഓരോ
നിയമവും
നിയമവും ലംഘിക്കുമ്പം പാപമാവുന്നു.
നിയമവും ലംഘിക്കുമ്പം പാപം കടന്നു വരും.
പാപമാകും.
അപ്പം നമ്മുടെ കുടുംബജീവിത യാത്ര ആ വഞ്ചി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു വചനം, ഈശോ പറഞ്ഞ ഒരു വചനം അല്ല ഒരു കൽപ്പന ലംഘിക്കുമ്പോൾ പാപം കടന്നു വരിക, പാപം വന്നു, നമ്മൾ പാപത്തിന് അടിമത്തിലേക്ക് പോവുക.
പാപം വന്നു വന്നു
അപ്പോൾ ഒരു ദ്വാരമായി പാപം. ഇപ്പം നമുക്ക് അത് പറയുമ്പോൾ വചനത്തിൻ്റെ ലംഘനം എന്ന് പറയുമ്പോൾ പറയാം, ഹെബ്രായ കാർക്ക് എഴുതിയ ലേഖനത്തിൽ അതിൽ പറയുന്നുണ്ട്, വിവാഹം എല്ലാവരുടെ ഇടയിൽ മാന്യമായി കരുതപ്പെടട്ടെ, നിൻ്റെ മണവറ മലിനമാകാതിരിക്കട്ടെ. ഏ അപ്പം ദമ്പതികൾ കുടുംബത്തിൽ, നമ്മുടെ കുടുംബത്തിലെ ദമ്പതികളിൽ ഏതെങ്കിലും രീതിയിലൊരു ലൈംഗിക ബന്ധത്തിലോ അല്ലെങ്കിൽ അതുപോലെയുള്ളൊരു കാഴ്ചപ്പാടിലോ ഈശോ പറഞ്ഞ ആ ആ മണവറ മലിനമാകാതിരിക്കട്ടെ എന്ന ആ ദാമ്പത്യ വിശ്വസ്തതയ്ക്ക് ഏതെങ്കിലും രീതിയിൽ ആ കുടുംബത്തിൽ ആരെങ്കിലും കാരണക്കാരാകുന്നുവെങ്കിൽ, വിശ്വസ്തത തകർക്കുന്നുവെങ്കിൽ അവിടെ ഒരു ദ്വാരം ഉണ്ടായി, ഒരു പാപം കടന്നു വന്നു.
ഒരു ദ്വാരം വന്നു.
പിന്നെ ആ വീട്ടിൽ അപ്പം വചന ലംഘനമാണ്. ഈശോ പറഞ്ഞ് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ.
നിങ്ങളും പരസ്പരം
ഏ അപ്പം ഈശോ നമ്മളെ എങ്ങനെ സ്നേഹിച്ച് കുരിശിൽ മരിച്ച് സ്വന്തം ജീവൻ തന്ന് ത്യാഗം ചെയ്ത ബലിദാനം ചെയ്ത് നമ്മളെ സ്നേഹിച്ച ആ സ്നേഹമാണ് നമ്മുടെ കുടുംബ ജീവിതത്തിൽ നമ്മൾ പരസ്പരം പങ്കുവയ്ക്കേണ്ടത്, ആ സ്നേഹമാണ്. അപ്പം ആ സ്നേഹത്തിന് പകരം സ്വാർത്ഥത നിറഞ്ഞ സ്നേഹമാണെങ്കിലോ
ഇല്ല, അവിടെ ദ്വാരമാവും.
അവിടെ പാപമായി, പാപത്തിന് കടന്നു വരാൻ ചാൻസ്, അവന് അവകാശമായി, നമ്മളെ നമ്മളെ കീഴ്പ്പെടുത്തും.
പാപമായി.
അപ്പോൾ ആ നിസ്വാർത്ഥമായ പരിശുദ്ധമായ നിർമ്മലമായ സ്നേഹമാണ് നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ പരസ്പരം ഷേ പങ്കുവയ്ക്കേണ്ടത്. അപ്പോൾ ആ സ്നേഹം ഇല്ല, സ്വാർത്ഥത, അമ്മായിയമ്മയോട് വെറുപ്പ്, വിദ്വേഷം, ജീവിത പങ്കാളിയോട് ഇഷ്ടക്കേട്, അല്ല ആ പുള്ളിയുടെ ഒരു സ്വഭാവം ഇഷ്ടമല്ല, അല്ല ശീലം ഇഷ്ടമല്ല, രൂപം ഇഷ്ടമില്ല. ചിലർക്ക് അങ്ങനെയൊക്കെ ഉണ്ട്. ചിലർ പറ ഷെയർ ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഭർത്താവിൻ്റെ ഗന്ധം പോലും ഇഷ്ടപ്പെടാത്ത ഭാര്യമാരുണ്ട്. അവരപ്പോൾ വെറുക്കുക ചെയ്യുന്നത്. അപ്പം ഇങ്ങ അപ്പം അവിടെ ആ നിർമ്മല സ്നേഹം മാറിപ്പോയി.
ഇല്ല,
ഈശോ സ്നേഹിക്കുന്നത് പോലെ ജീവൻ നൽകി സ്നേഹിക്കുന്ന സ്നേഹം, ഈ സ്നേഹം അവിടെ ഇല്ല. അപ്പം ആ കുടുംബജീവിതത്തിലേക്ക് പാപത്തിന് കടന്നു വരാൻ ഒരു ചാൻസ്, ഒരു വാതിൽ തുറന്നിട്ട് കൊടുത്തു. അപ്പം അങ്ങനെ നിയമലംഘനം പാപമാണ്. ഈശോ പറഞ്ഞ ഏത് നിയമം ലംഘിക്കുന്നതും പാപമാണ്.
പാപമാണ്.
അപ്പോൾ ആ നിയമലംഘനം നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കൾ വിശുദ്ധിക്ക് ചേരാത്ത എന്തെങ്കിലും ചെയ്താൽ, ഇപ്പം ഈ മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും അതുപോലെ എന്തെല്ലാം ബ്ലൂ ഫിലിം
തെറ്റായ ഫോണും
പിള്ള
എല്ലാം ഉണ്ട്.
മോശമായ എല്ലാ കാര്യങ്ങളും
എല്ലാം ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ ഇതിനകത്തേക്ക് നമ്മുടെ യുവതലമുറ, നമ്മുടെ മക്കൾ ചെന്ന് വിടുമ്പോൾ അവർ നമ്മുടെ വീട്ടിലുള്ളതാണ് അല്ലേ, നമ്മുടെ വീട്ടിലെ
ഉണ്ടാവും. അതെ,
അതെ, നമ്മുടെ കുഞ്ഞ്.
പിള്ളേരാ അവരൊക്കെ.
അതെ,
അപ്പോൾ ആ പിള്ളേർ അത് ചെയ്താൽ ദൈവഹിതത്തിനെതിരായിട്ട്, വചനത്തിനെതിരായിട്ട്, ആ നിയമത്തിനെതിരായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബത്തിലൊരു ദ്വാരം
പാപം ദ്വാരം വന്നു.
പാപ വഴി
പാപത്തിന് കടന്നു വരാൻ ഒരു
പാപത്തിൻ്റെ ദ്വാരം വന്നു.
വഴിയുള്ള
വാതിൽ തുറന്നു. അപ്പം ജീവിത പങ്കാളി അങ്ങനെ ചെയ്യണം, നമ്മൾ നമ്മുടെ തോന്നിയാസം ചെയ്യണം, മക്കൾ അവരുടെ വഴിക്ക് പോകുന്നു, പേരൻസ് വേറെ വഴിക്ക് ചെയ്യുന്നെങ്കിൽ സർവത്ര ദ്വാരം വീഴുള്ളൂ.
മക്കൾ ചെയ്തു. ഇപ്പം മുങ്ങിപ്പോകാൻ എളുപ്പമുണ്ട്.
പാപം മുങ്ങിപ്പോകാൻ ഏറ്റവും ഇപ്പം മുങ്ങിപ്പോകാനെന്നല്ല, ഇപ്പം ഭൂരിഭാഗം കുടുംബവും മുങ്ങിക്കിടക്കുക.
അതെ, മുങ്ങിക്കാണ്ട്
ഇനി ആര് ഈശോയ്ക്ക് മാത്രമേ പൊക്കിയെടുക്കാൻ പറ്റുള്ളൂ, രക്ഷിക്കാൻ പറ്റുള്ളൂ.
രക്ഷിക്കാൻ പറ്റുള്ളൂ.
അപ്പം നമ്മൾ തിരിച്ചറിയണം. അപ്പം വചന ലംഘനം പാപമാണ്.
പാപമാണ്.
പിന്നെ ഒരു ഡെഫിനേഷൻ പറയുന്നത് യാക്കോബ് ലേഖനം നാല് പതിനേഴ്. യാക്കോബ് ലേഖനം നാല് പതിനേഴ് പറയുന്നുണ്ട്, ചെയ്യേണ്ടുന്ന നന്മ ഏതാണെന്നറിഞ്ഞിട്ട് അത്
അത്
ചെയ്യാതിരിക്കണം,
ചെയ്യാതിരിക്കുന്നവൻ
ചെയ്യാതിരിക്കുന്നതും പാപം
പാപം
പാപം ചെയ്യുന്നു.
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 അപ്പം ചെയ്യേണ്ട നന്മ
നന്മ
നന്മ ഏതാണെന്ന് അറിഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്നത്
ഏതാണെന്നറിഞ്ഞിട്ട് അത് ചെയ്യാതിരിക്കുക, അവൻ പാപം ചെയ്യുക. അപ്പം ഇത് ഇതേ ഉള്ളൂ നമ്മുടെ കുടുംബത്തിനകത്ത് ഇപ്പം അല്ലേ? കാരണം ഇന്ന് ആർക്കും പണി ചെയ്യാനും പറ്റില്ല, ആർക്കും ആർക്കും വേണ്ടി
നന്മ ചെയ്യാൻ
നേരവും ഇല്ല,
കാത്തു നിൽക്കാനും പറ്റില്ല,
പറ്റിയല്ല,
സമയമില്ല,
ക്ഷമിക്കാൻ പറ്റുകയില്ല, സ്നേഹിക്കാൻ നേരമില്ല, ഷെയർ ചെയ്യാൻ നേരമില്ല, ഒന്നുമല്ല, ഒന്ന് സംസാരിക്കാൻ പോലും
ചെയ്യാനും പറ്റില്ല.
സമയം കിട്ടുന്നില്ല,
നേരമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചത്. എല്ലാവരും ബിസിയാണ്. ഇപ്പം എൽ കെ ജി പഠിക്കുന്ന പിള്ളേർക്ക് വരെ ബിസിയാണ്, സമയമില്ല.
സമയമില്ല.
അവരോട് എന്തായാലും ചോദിച്ചാൽ സമയമില്ല, ഇപ്പം പറ്റില്ല, ഇതേ കുത്തിക്കൊണ്ടിരിക്കുക.
അല്ലെങ്കിൽ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കും, അന്ന് എന്തെങ്കിലും പണിയാ.
അപ്പോൾ അതുകൊണ്ട് ആർക്കും സമയമില്ല സ്നേഹിക്കാനും പറയാനും ഒന്നിനും സമയമില്ലാത്ത. അപ്പം ചെയ്യേണ്ടുന്ന നന്മ ഏതാണെന്നറിഞ്ഞിട്ടത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്ന.
പാപം ചെയ്യുന്നു.
അപ്പം നമ്മുടെ ഓരോരുത്തർ, നമ്മളൊക്കെ കുടുംബിനികളാണ്, അമ്മമാരാ. അപ്പം നമ്മുടെ ചിന്ത എന്നാ, ഞാനൊരു പാപവും ചെയ്യുന്നില്ല, ഞാൻ പത്ത് കൽപ്പന അതേപടി പാലിച്ച് ജീവിക്കുന്ന വ്യക്തിയാണെന്നും പറഞ്ഞാൽ നമ്മൾ നടക്കണത് നല്ല ഉടനെ സ്വർഗത്തിൽ പോകുമെന്നും പറഞ്ഞായിരിക്കണേ. പക്ഷേ ചെയ്യേണ്ടുന്ന നന്മ എന്തെല്ലാം ഉണ്ട്?
ഒരു വീട്ടിലാണെങ്കിൽ
ഏ ഒരു കുടുംബത്തിൽ ഈശോ പറഞ്ഞു, നിങ്ങൾ മനുഷ്യർക്കെന്നതുപോലെയല്ല കർത്താവിനെന്നതുപോലെ ശുശ്രൂഷ ചെയ്യുവിൻ. അങ്ങനെ ചെയ്യണം. ആർക്ക് ചെയ്യണം? ഭർത്താവിന് ചെയ്യണം.
ചെയ്യണം,
ദൈവത്തിനെന്നതുപോലെ ശുശ്രൂഷ ചെയ്തു കൊടുക്കണം.
ചെയ്യണം.
അമ്മായിയമ്മ, അമ്മായിയപ്പൻ, നാത്തൂമാരുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്.
മക്കള്
ഇവർക്കൊക്കെ എങ്ങനെ ചെയ്യണം? കർത്താവിനെന്നതുപോലെ, മനുഷ്യർക്കെന്നതുപോലെയല്ല, കർത്താവിനെന്നതുപോലെ ശുശ്രൂഷ ചെയ്യുവിൻ.
അവനെന്നതുപോലെ. ഭർത്താവിന്
ഇങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത്?
അല്ല,
അല്ല, ആ അല്ല.
നിങ്ങൾ വേണേ ചെയ്തേച്ച് പോ മനുഷ്യാന്ന് പറയും അല്ലേ? അമ്മായിയമ്മയോട് നേരിട്ടങ്ങ് പറഞ്ഞില്ലെങ്കിലും ഈ തലമുറയിൽ ഇച്ചിരി ഒതുങ്ങും. എന്നാ തള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ല, മനസ്സിൽ പറഞ്ഞുകൊണ്ട് കിടക്കും.
അതെ, ചെയ്തു കൊടുക്കുന്നില്ല.
അതെ,
അടുത്ത നെക്സ്റ്റ് ജനറേഷൻ എന്നാ പറയാൻ പോണേന്ന് അവർ മുഖത്ത് നോക്കി നോ പറയും.
അവർ ചിലപ്പം മിണ്ടു പോലുമില്ല.
അതെ, അവർ വകവെക്ക പോലുമില്ല.
ആ,
അപ്പൊ ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തിരിച്ചു പിടിക്കണം. നമ്മുടെ ദൗത്യം അതാണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബത്തിലെ കുടുംബത്തിനെ യേശുവിലേക്ക് തിരിക്കണം. അതാണ് നമ്മുടെ ദൗത്യം. അതിനാ ഈശോ നമ്മളെ ഇപ്പൊ ഈ കാലഘട്ടത്തിൽ സൃഷ്ടിച്ചു വിട്ടിരിക്കുന്നത്. അപ്പൊ ചെയ്യേണ്ടുന്ന നന്മ ഇപ്പൊ രാവിലെ എൻ്റെ ക്ലബിൽ അല്ലെ എൻ്റെ സംഘടനയിലുള്ള അല്ലെ മാതൃവേദി തന്നെയുള്ള എല്ലാവരും രാവിലെ പള്ളി പോകുന്നുണ്ട്. ഭാരവാഹികളെല്ലാം പള്ളി പോകുന്നവരാന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മോഹമാണ്, അയ്യോ എനിക്ക് എന്നും പള്ളി പോകണം. എന്നിട്ട് ഓരോ മീറ്റിംഗ് ഞാനും മുടക്കിയിട്ടില്ല കേട്ടോ, ഞാൻ എൻ്റെ കുർബാന ഇതുവരെ മുടക്കിയിട്ടില്ല എന്ന് എനിക്ക് പറയാനൊരാഗ്രഹം. അപ്പം ഞാൻ നേരം വെളുക്കുന്നത് ഇറങ്ങി പള്ളി പോകാമെന്ന് വിചാരിച്ചു. കുർബാന കൂടുന്നത് നല്ലതാണ്, പക്ഷെ നമ്മുടെ കുടുംബത്തിലെ സാഹചര്യം നമ്മൾ തിരിച്ചറിയണം.
നല്ല
അവിടെ ഒരു അമ്മായിയമ്മ ചിലപ്പോൾ അല്ല ഗ്രാൻഡ് പേരൻ്റ് ആരെങ്കിലും ഒരാളൊരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ടെന്ന് വിചാരിച്ചു, അല്ലെ ഭർത്താവിന് ഏഴ് മണിക്ക് ഭക്ഷണം ഉച്ചയ്ക്കുള്ള ഭക്ഷണവും കൊടുത്ത് നമ്മൾ യാത്രയാക്കേണ്ടതുണ്ട്.
ജോലിക്ക് പോകണം,
കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകണം, എട്ട് മണിന്നാകുമ്പോൾ സ്കൂൾ ബസ് വരും, അവർക്ക് ടിഫിൻ ശരിയാക്കണം, ഭക്ഷണം കൊടുക്കണം, അവരെ ഒരുക്കണം.
സ്കൂളിൽ പോകണം.
ഇതെല്ലാം നമ്മുടെ വീട്ടിൽ കിടക്കുമ്പം എനിക്ക് എൻ്റെ സംഘടനയുള്ള എല്ലാവരും പള്ളിയിൽ പോകുന്നുണ്ടാവുകൊണ്ട് എനിക്കും പോകണമെന്നുള്ള ആ ഒരു വാശിപ്പുറത്ത് നമ്മൾ പോയാൽ നന്മ ഏതാ? ചെയ്യേണ്ടുന്ന നന്മ ഏതാ?
ചെയ്തിട്ടില്ല നമ്മൾ.
എന്നെ ഒരു ഭാര്യയായി ഒരമ്മയായി ഈശോ എന്നെ വിളിച്ചുവെങ്കിൽ ആ ദൗത്യം ഞാൻ പൂർത്തിയാക്കുമ്പോഴാണ് ഞാൻ ഈശോയോട് വിശ്വസ്തത കാണിക്കുന്നത്. അപ്പം ഞാൻ പള്ളിയിൽ പോകുന്ന അതും ഇതും ഒരു ബലിയാണ്. നമ്മുടെ കുടുംബജീവിതത്തിലെ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കുന്നത്, ഏഹ് ഭാര്യമാരെ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുക, എഫേസ്യർക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ച് ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്.
വിധേയരായിരിക്കും
അപ്പം നമ്മൾ വിധേയപ്പെട്ടിരിക്കുമ്പോൾ ചെയ്യേണ്ടുന്ന നന്മയാണ് അത് ചെയ്യുന്നത്. ചിലപ്പോൾ വിധേയപ്പെടാൻ പറ്റാത്ത ഒരു സംഗതി ആയിരിക്കാം, പക്ഷെ ഈശോ പറഞ്ഞു ഈശോയ്ക്ക് എന്നതുപോലെ ശുശ്രൂഷ ചെയ്യണമെന്നല്ലേ. അപ്പം നമ്മൾ വിധേയപ്പെടുക.
പറഞ്ഞിരിക്കുന്നത്.
അപ്പം അവിടെ ഈശോ പറഞ്ഞത് നമ്മളങ്ങ് അനുസരിക്കുക, അപ്പോൾ വിധേയപ്പെട്ടു. അതുപോലെ മാതാപിതാക്കളെ ബഹുമാനിക്കുവിൻ. നമുക്ക് അമ്മായിയമ്മയുണ്ട്, അമ്മായിയപ്പനുണ്ട്, അവരെ ബഹുമാനത്തോടു കൂടി സ്വീകരിക്കുകയും ശുശ്രൂഷ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. പിന്നെ മക്കളെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. അപ്പോൾ ആ രീതി നമ്മൾ നമ്മുടെ മക്കളെ വളർത്താൻ ട്രെയിൻ ചെയ്യിപ്പിക്കുക, അവർക്ക് പരിശീലനം കൊടുക്കുക. ആ സമയത്ത് അതൊക്കെ ചെയ്യേണ്ടുന്ന സമയത്ത് എൻ്റേതായ, ഞാനും ഒരു വ്യക്തിയാണ്, ഞാനും പുരുഷൻ്റെ ഒപ്പം നിൽക്കേണ്ട ആളാണ്, എനിക്ക് സമത്വം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടം അനുസരിച്ച് ഞാൻ ആ കുടുംബത്തിൽ നിന്ന് പോവുകയും വരികയും ചെയ്താൽ ചെയ്യേണ്ടുന്ന നന്മ ചെയ്യാതിരിക്കുകയും അത് പാപം ചെയ്യുക.
ഭാവം
അപ്പം അത് നമ്മൾ തിരിച്ചറിയണം. എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ എന്നോട് ഈശോ ആവശ്യപ്പെടുന്ന ശുശ്രൂഷകൾ എൻ്റെ കുടുംബത്തിൽ ഞാൻ ചെയ്ത് പൂർത്തിയാക്കുന്നതാണ് എൻ്റെ ബലിയർപ്പണം.
അറിഞ്ഞ്
അപ്പം അതൊരു ബലിയാ. നമ്മുടെ ജീവിതം ഒരു ബലിയാക്കുക നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്, തലമുറയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ഇത് ചെയ്യാതിരിക്കുന്നതാണ് ഇന്ന് കുടുംബത്തിൽ വന്നേക്കുന്ന പ്രശ്നം. അപ്പം നമ്മളെപ്പോലെയുള്ളവരത് തിരിച്ചു പിടിക്കണം. നമ്മൾ തിരിച്ചു പിടിക്കാൻ മറ്റു സഹോദരികളെ സഹായിക്കണം. ഇതല്ലേ നമ്മുടെ ദൗത്യം.
അതെ,
റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാല് ഇരുപത്തി മൂന്ന് പറയുന്നുണ്ട്, വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെയും പാപമാണ്.
പാപമാണ്,
ഏഹ് അപ്പം ദൈവികമായ ദൈവത്തിൻ്റെ ആ ദൈവത്തെക്കുറിച്ചുള്ള വിശ്വാസം അതിൽ നിന്നല്ലാതെ നമ്മൾ എന്ത് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും പാപമായി മാറും. എൻ്റെ മിടുക്ക, എൻ്റെ ബുദ്ധിയാ, എൻ്റെ വീട്ടുകാരാ, അല്ലെ ഞാനാണ്, ആ ഞാൻ എന്നതൊക്കെ വരുമ്പോൾ ദൈവം എല്ലാം ദാനമായി തന്നിരിക്കെ എന്തിനഹങ്കരിക്കുന്നു എന്നാ.
കഴിവുകൊണ്ടാണ്
അപ്പം നമ്മൾ ആ പാപത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞിട്ട് അത് നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരാതെ ഇരിക്കാൻ തക്ക ജാഗ്രത ആ കുടുംബനാഥ അല്ലെ ഭാര്യ അമ്മ എന്ന നിലയിൽ നമ്മൾ സ്വീകരിക്കണം, ദൈവത്തോട് ചേർന്ന് നിന്നെടുക്കണം. അതുപോലെ ഇപ്പോൾ വഞ്ചിയുടെ ഉള്ളിൽ ദ്വാരം വീണു, വെള്ളം കയറി, അത് മറിഞ്ഞു. കുടുംബജീവിതത്തിൽ പാപജലം കടന്നു വരാം പാപം ചെയ്യുമ്പോൾ. കുടുംബത്തിൽ ആരെങ്കിലും ചെയ്താലും അത് കയറി വരുന്ന.
കയറി വരും.
അപ്പോൾ അത് ആ കുമ്പസാരത്തിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ അവസരം ഈശോ തന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ തന്നെ നോഹ നോഹ പെട്ടകം പണിതു അല്ലേ?
അതെ,
നോഹ ജലപ്രളയം മൂലം ലോകം മുഴുവനും ജലത്താൽ മുങ്ങിപ്പോയി. മുങ്ങിപ്പോയെങ്കിലും നോഹയുടെ പെട്ടകം മുങ്ങിയില്ല.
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 എന്തുകൊണ്ടാണ് മുങ്ങാഞ്ഞേ?
ദൈവം പറഞ്ഞനുസരിച്ചാണ്
ആ അതിനൊരു ആ അതിനൊരു ദ്വാരം ഒന്നും വീണില്ല.
പറഞ്ഞനുസരിച്ചാണ് നോഹ
വീണില്ല.
നോഹയുടെ പെട്ടകത്തിനൊരു ദ്വാരം വീണിരുന്നെങ്കിലോ ആ
എല്ലാം പോയേനെ, എല്ലാം
പോയ
പെട്ടകത്തിനകത്തുണ്ടായിരുന്നത് മുഴുവൻ വെള്ളത്തിൽ പോയേനെ. അപ്പം എത്രയോ നാശം വന്നേനെ ഭൂമുഖത്ത്.
വെള്ളത്തിൽ പോയി.
ഏ അപ്പം അതെന്തുകൊണ്ടാണ് വരാഞ്ഞത്?
ഈശോ പറയുന്ന
നോഹയോട് ദൈവം കൽപ്പിച്ചത് പോലെ,
അനുസരിച്ച്
അനുസരിച്ച്
അതായത് നമ്മളത് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്, ആറ് പതിനാല് അല്ലേ?
അതെ
ആ നോഹയോ ദൈവം നോഹയോട് അരുളി ചെയ്തു, ആ അതായത് ഒരു പെട്ടകം പണിയണമെന്ന് പറഞ്ഞു. അത് ഗോഫർ മരം കൊണ്ട് നീ ഒരു പെട്ടകം ഉണ്ടാക്കുക, അത് മുറികൾ തിരിക്കുക, അതിൻ്റെ അകത്തും പുറത്തും കീല് തേക്കണം, ഇങ്ങനെയാണ് അത് ഉണ്ടാക്കേണ്ടത്. മുന്നൂറ് മുഴം നീളം, അമ്പത് മുഴം വീതി, ഇങ്ങനെ ആ പെട്ടകം എങ്ങനെ ഉണ്ടാക്കണമെന്ന് ദൈവം മോ നോഹയോട് പറഞ്ഞതുപോലെ തന്നെ
ഉണ്ടാക്കണമെന്ന്
തന്നെ നോഹ ചെയ്തു.
ഉണ്ടാക്കി
നോഹ ചെയ്തു. ഏ അത് നമ്മൾ ആ അധ്യായത്തിൽ തന്നെ നമ്മൾ ഇരുപത്തിരണ്ടിൽ വായിക്കുന്നുണ്ട്.
ഇരുപത്തിരണ്ടില് ആ ഇതുപോലെ തന്നെ
ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ നോഹ പ്രവർത്തിച്ചു.
നോഹ പ്രവർത്തിച്ചു.
പ്രവർത്തിച്ചു.
ആ പ്രവൃത്തിയിലാണ് സംഗതി ഇരിക്കുന്നത്. അപ്പോൾ ദൈവം പറഞ്ഞതുപോലെ നോഹ പ്രവർത്തിച്ചപ്പോൾ ആ നോഹയുടെ പെട്ടകത്തിന് ദ്വാരവും വീണില്ല, പെട്ടകം
കുഴപ്പം ഒരു ഒന്നും
പോയി
മുങ്ങിപ്പോയുമില്ല, പെട്ടകത്തിൽ വെള്ളവും കയറിയില്ല, അതിലുള്ളവരെല്ലാം സുരക്ഷിതരായിട്ട് ദൈവത്തോട് ചേർന്ന് നിന്നു.
സംഭവിച്ചില്ല.
അങ്ങനെയാ മനുഷ്യ വംശം പിന്നെയും നിലനിൽക്കുക. അപ്പം ഇതുപോലെ നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് ഈ ദൈവം കൽപ്പിച്ചത് പ്രവർത്തിക്കാതെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് പാപജലം കടന്നു വരുന്ന ഈ ദ്വാരം ഉണ്ടാകുന്നത്.
പാപം കടന്നു
നോഹ ദൈവം പറഞ്ഞത് പോലെ
അനുസരിച്ച്
അതുപോലെ തന്നെ പ്രവർത്തിച്ചു.
പ്രവർത്തിച്ചു.
പ്രവർത്തിച്ചു
അപ്പം നമ്മളോട് ഈശോ പറഞ്ഞിട്ടുണ്ട്, നീ വിധേയയായിരിക്കാം, ഭർത്താവിന് വിധേയയായിരിക്കാം, മാതാ മക്കളെ ഈശോയുടെ ഉപദേശത്തിലും വചനത്തിൽ ഈശോയുടെ ഉപദേശത്തിൽ വളർത്തണം.
വളർത്തുക,
കർത്താവിൻ്റെ ഉപദേശത്തിലും ശിക്ഷണത്തിലും വേണം മക്കളെ വളർത്തിയെടുക്കുക. അതുപോലെ നമ്മളും വിശുദ്ധിയിൽ വളരണം. വിശുദ്ധിയിലേക്കാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അപ്പം ജഡിക പാപങ്ങൾ ഗലാത്യ അഞ്ച് പത്തൊമ്പത് നമ്മൾ വായിക്കുന്നുണ്ട് ഇല്ലേ? അസൂയ, കോപം, വിദ്വേഷം, വെറുപ്പ്, മദ്യപാനം, ദുശീലങ്ങൾ, ഇതെല്ലാം പാപമാണ്, ജഡികതയാണ്.
ദ്വേഷം
ചെടി
അപ്പം അത് ഈശോ നമ്മളോട് ചെയ്യരുതെന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ ദൈവം പറഞ്ഞത് അനുസരിക്കുക.
അനുസരിച്ച്
അങ്ങനെ അനുസരിക്കുന്ന ഒരു ഭാര്യയായിട്ടൊരു കുടുംബത്തിൽ നമ്മൾ ജീവിക്കുകയും നമ്മുടെ കുടുംബാംഗങ്ങളെ അതിലേക്ക് നമ്മൾ ചേർത്ത് നിർത്തുകയും അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങണം. ഇത് നിസാരമായിട്ട് നമുക്കിപ്പോഴത്തെ കാലഘട്ടത്തിൽ തള്ളിക്കളയാൻ പറ്റില്ല. നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മുടെ റോള് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് നമ്മൾ കുടുംബത്തിലേത്. അപ്പോൾ നമ്മൾ ഈശോയോട് ചേർന്ന് വിശുദ്ധിയിലും നിർമ്മലതയിൽ ഈശോയുടെ സ്നേഹത്തോട് ചേർന്ന് നിന്ന് ഈശോയുടെ വചനം പ്രാവർത്തികമാക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാകണം ഭാര്യ. അങ്ങനെ ആയി കഴിയുമ്പോൾ ആ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു തെറ്റ് പറ്റിയാൽ പോലും അവരെ ഈശോയുടെ മുമ്പിൽ കൊടുത്ത് അവരെ അത് ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു നിൽക്കാൻ, അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ദൈവാത്മാവ് വസിക്കുന്ന, ദൈവം വസിക്കുന്ന ഒരു കുടുംബമായിട്ട് നമ്മുടെ കുടുംബത്തെ നമ്മൾ സജ്ജീകരിച്ചെടുക്കണം. അതിനാണ് ആ ഓരോ കുടുംബത്തിലേക്കും നമ്മളെ കുടുംബനാഥയായിട്ട് വിട്ടേക്കണത്.
ശരി.
അതിന് നമുക്കൊത്തിരി പ്രയത്നം വേണം. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം, കുടുംബ പ്രാർത്ഥന മുടക്കരുത്, വചനം വായിക്കണം, കൂദാശ ജീവിതം നയിക്കണം. മക്കൾക്ക് അതെല്ലാം നമ്മളിലൂടെ അവർ കണ്ട് മനസ്സിലാക്കി
കണ്ടു വളരണം.
വളരണം.
അവരാ ഈശോയുടെ സ്നേഹത്തിലേക്ക് കടന്നു വരണം. അപ്പോൾ കുടുംബം ജീവിതം ഇന്നത്തെ കാലഘട്ടത്തിൽ സങ്കീർണം, അതിസങ്കീർണമായിട്ടിരിക്കുക. അപ്പം നമ്മൾ ജാഗരൂകരായിരിക്കണം. ഈ വീടിൻ്റെ നമ്മുടെ കുടുംബത്തിന് ഒരു ദ്വാരം ഉണ്ടാകരുതെന്ന് ഓർക്കുക. എന്താ ദ്വാരം? പാപം
പാപം
പാപമാണ്.
കടന്നു വരുന്നത്. പാപം കടന്നു വരുന്ന ഒരു വാതിൽ ഉണ്ടാകാതെ ഇരിക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. നമ്മുടെ കുടുംബത്തെ ഈശോ പറഞ്ഞില്ലേ, കർത്താവ് അപ്പസ്തോല പ്രവർത്തനം പതിനാറ് മുപ്പത്തി ഒന്നിൽ എന്തുവാ പറയണേ?
പ്രാർത്ഥിക്കണം.
കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും
ശരി, നീയും നിന്റെ കുടുംബവും
നീയും നിന്റെ
നിന്റെ കുടുംബവും
രക്ഷ പ്രാപിക്കും.
കുടുംബവും രക്ഷ പ്രാപിക്കും.
രക്ഷ പ്രാപിക്കും. അപ്പം അങ്ങനെ രക്ഷ പ്രാപിക്കണം. നമ്മൾ വിശ്വസിക്കണം, നമ്മൾ പ്രവർത്തിക്കണം, ഈശോയോടുള്ള സ്നേഹത്തിൽ ചേർന്ന് നിൽക്കണം. അങ്ങനെ നമ്മൾ രക്ഷ പ്രാപിക്കും. ഇനിയിപ്പോൾ നമ്മൾ ഏതായാലും ഇച്ചിരി ടെൻഷൻ മാറിയില്ലേ?
ആ,
അതെ,
ഓ എൻ്റെ ഈശോയെ, എന്നാലും ഒരു ചെറിയൊരു
അത് വിഷമമുണ്ട്.
ഒരു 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 വിഷമമുണ്ട്.
ചങ്കിടിപ്പുണ്ടല്ലേ ആ മറിയണതും ഇതും കണ്ടപ്പോഴത്തേക്കും.
അതെ,
അതാ ഇതൊക്കെയാണ് നമ്മൾ പറയണ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അപ്പോഴപ്പോൾ ചെയ്ത് നമ്മൾ തീർച്ച
ചെയ്യുക, ചെയ്തിരിക്കണം.
ചെയ്ത് തീർത്ത്
തീർത്ത് കൽപ്പിക്കണം. അത് അതാ പത്തൊമ്പത് ഒന്നിലെ പ്രഭാഷണം പത്തൊമ്പത് ഒന്നിൽ പറയുന്നത്, ചെറിയ കാര്യങ്ങളെ അവഗണിക്കുന്നവൻ അല്പാൽപമായി
അവഗണിച്ച് നശിക്കും.
അല്പമായി നശിക്കുന്നു.
നശിക്കും. അപ്പം ഈശോ പറഞ്ഞത് അനുസരിക്കണം.
അനുസരിച്ചങ്ങ് ജീവിക്കാം.